Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തേങ്ങ അരയ്ക്കാതെയും വളരെ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ല കൊഴുത്ത ചാറോടുകൂടിയ മീൻ കറി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. അതി ഭയങ്കര രുചിയാണ് ഈ മീൻ കറി ഇങ്ങനെ തയ്യാറാക്കിയാൽ കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾ ഫിഷ് കറി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അത്രയ്ക്കും നല്ല രുചിയോടുകൂടിയാണ് ഈ മീൻ കറി തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ ഹൃദയം കൊണ്ടാണ് നമ്മുടെ ഭക്ഷണം തയ്യാറാക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് നല്ല രുചിയായിരിക്കും കഴിക്കാൻ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടായി ചൂടാക്കി ഞാനിപ്പോൾ പന്ത്രണ്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ടുള്ള ധൃതിയിലൊന്നും ചെയ്ത് കളയരുത്. ഹൈ ഫ്ലെയിമിൽ വച്ചാൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോവും. മുളക് കരിഞ്ഞു പോയാൽ ആ കറിക്ക് ഒട്ടും രുചി കാണത്തില്ല. അതുകൊണ്ട് കരിയാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലി, മല്ലി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അതുകൂടി വറുത്തെടുത്തതിന് ശേഷം ഒരു അര കപ്പോളം ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം അതും ഒരു ആറേഴ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതുകൂടി ഇട്ട് ഒന്ന് അനത്തിയെടുത്താൽ മാത്രം മതി. ഇത് ഈ ചൂട് ഇതിൻ്റെ ഉള്ളിൽ വരെ കടന്നു പോയി ആ പച്ച മണം ഇതിൽ മാറിക്കിട്ടും. ഇതിൽ ഒരു അല്പം പോലും എണ്ണ ഒഴിച്ചു കൊടുക്കാതെ വേണം ഇതിങ്ങനെ വറുത്തെടുക്കാനായിട്ട്. ഇന്ന് എണ്ണ കൂട്ടാൻ വയ്യാതെയും തേങ്ങ കഴിക്കാൻ വയ്യാതെയൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ, കഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ ഈ ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്രദം ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നാല് തക്കാളി തക്കാളി കട്ട് ചെയ്തത് കൂടി ആദ്യം പ്രഷർ കുക്കറിലിട്ട് നമ്മൾ ഈ വറുത്തെടുത്തതും കൂടി ഒന്ന് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ കഴുകി വേണം എടുക്കാനായിട്ട്. നാടൻ തക്കാളിയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയാൽ മതി. മറ്റേ നമ്മൾ പാണ്ടി തക്കാ തക്കാളിയാണ് വാങ്ങുന്നതെങ്കിൽ ഉപ്പും മഞ്ഞളും എല്ലാം കൂടി ഇട്ട് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വച്ചിരുന്നതിന് ശേഷം വേണം കഴുകിയെടുക്കാനായിട്ട്. ഒരു പിടി കറിവേപ്പില, ഒരു സ്പൂൺ കുരുമുളക്, രണ്ട് table spoon Kashmiri chilli powder. Kashmiri chilli പൗഡറിന് ഒട്ടും എരിയില്ലാത്തതാണ്. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് വെള്ളം എല്ലാം കൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിൽ വരുന്നത് വരേക്കും ലോ ഫ്ലെയിമിൽ വേണം വിസിൽ വരാനായിട്ട് വയ്ക്കാൻ. അഞ്ച് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി നമുക്ക് അടപ്പ് ചൂടാറിയതിന് ശേഷം അടപ്പ് ഓപ്പൺ ചെയ്ത് ഇത് എല്ലാം കൂടി ഒന്ന് തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇത് ഒരു പ്ലേറ്റിലോ ഏതെങ്കിലും ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. ഫാനിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അത് പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടും. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ടാണ് ഫാനിൻ്റെ അടിയിൽ വയ്ക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാനിത് അരച്ചെടുക്കും. ചൂടെല്ലാം പോയതിന് ശേഷം നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഏതാണ്ട് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു നാല് പുളി, പിണംപുളിയാണിത്. ഇതുകൂടി ഇതിലേക്ക് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത പിണംപുളിയാണ്. അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത പിണംപുളിയാണ്. ഇതുകൂടിയിട്ട് അടച്ച് നമുക്ക് ആദ്യം നല്ല അതുപോലെ തിളയ്ക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് ഒരു മൂന്ന് മിനിറ്റ് നല്ലതുപോലെ തിളയ്ക്കണം. അപ്പോൾ മാത്രമേ ഇതിൻ്റെ പച്ച മണമെല്ലാം മാറിക്കിട്ടൂ. ആ സമയത്ത് നമുക്ക് ഫിഷ് കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അയലയാണ് ഇപ്പോൾ ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്. പത്ത് അയലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങ അതനുസരിച്ച് നിങ്ങളുടെ ഫിഷ് എത്രത്തോളം ഉണ്ട് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ പത്ത് അയലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം തിളയ്ക്കാനായിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇത് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ തിളയ്ക്കാനായിട്ട് വിടണം. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ലോ ലോയിൽ ആക്കിയതിന് ശേഷം മൂന്ന് മിനിറ്റ് സോറി പതിനഞ്ച് മിനിറ്റ് അടച്ചു വച്ച് നമുക്ക് വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. കടായി ചൂടാക്കി എണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ വേണം ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ. ഉലുവാപ്പൊടി അര സ്പൂൺ ഉലുവാപ്പൊടി വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ലാസ്റ്റിൽ ഞാൻ മീൻ കറിയിൽ ചേർത്തിട്ടുണ്ട്. ജീരകപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ പുളിപ്പ് കൂടുതൽ ചേർത്തിരിക്കുന്നത് കൊണ്ട് ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റായിരിക്കും ആ ഭക്ഷണം കഴിക്കാനായിട്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് താളിച്ചു കൂടി ഇട്ട് കൊടുക്കാം. നാല് പച്ചമുളകാണ് ഞാൻ താളിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, വറ്റൽ മുളകല്ല. ഇതുകൂടി ഇട്ടതിന് ശേഷം മീൻകറി നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇന്നിത് തയ്യാറാക്കുന്ന ഫിഷ് കറി നാളത്തേക്ക് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. തേങ്ങയെല്ലാം അരയ്ക്കാതെ വച്ചിരിക്കുന്നത് കൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതൊട്ടും പാഴാകാതെ നമുക്ക് ചട്ടിയിൽ അടച്ച് നമുക്ക് വെളിയിൽ തന്നെ വച്ചിരുന്ന് ചെറിയ ചൂടാക്കി കഴിക്കാവുന്ന അതാണ് ഈ മീൻ ഫിഷ് കറി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thank you for watching.